നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളെ ഇതുവരെയും ആരും സ്നേഹിച്ചിട്ടില്ല എന്നുള്ള ഫീൽ നിങ്ങൾക്കുണ്ടോ? അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാം നിങ്ങൾ ഉപേക്ഷിച്ച് പോയ എക്സ്പീരിയൻസ് ആണോ നിങ്ങൾക്ക് ലൈഫ് ലോങ് ഉള്ളത്? ഇങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ എന്തായാലും കേട്ടേ പറ്റൂ. പലപ്പോഴും ആൾക്കാരെ നമ്മൾ ഉപേക്ഷിച്ച് പോകുമ്പോൾ നമ്മൾ എപ്പോഴും വിചാരിക്കും, ഞാൻ എൻ്റെ സമയവും എനർജിയും എന്നെ തന്നെ മറന്നുകൊണ്ട് ഞാൻ അവരെ സ്നേഹിച്ചു, എന്നിട്ട് പോലും അയാൾ എൻ്റെ സ്നേഹം മനസ്സിലാക്കിയില്ലെന്ന്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, Self love എന്നൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ ഇത് തന്നെ ഒരു പാറ്റേൺ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതായത് ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് വരും, നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നുകൊണ്ട് അവരെ ഒരുപാട് സ്നേഹിക്കും. ആൻഡ് കുറച്ച് കഴിയുമ്പോൾ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് അവർ പോകും. അപ്പൊ നിങ്ങൾ ഒറ്റക്കാകും, നിങ്ങൾ നിങ്ങളെ തന്നെ വെറുക്കാൻ തുടങ്ങും. ഞാൻ എന്താ ഇങ്ങനെ, എൻ്റെ ലൈഫിൽ എന്താ എപ്പോഴും ഇങ്ങനെ മാത്രം, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലോ, എന്നിട്ടും എന്താ ഇവരെന്റെ സ്നേഹം മനസ്സിലാക്കാതെ, എന്നെങ്കിലും ഒരു ദിവസം അയാൾ എൻ്റെ സ്നേഹം മനസ്സിലാക്കുമെന്ന് പറഞ്ഞ് നിങ്ങളിരിക്കും. പക്ഷെ ആ എന്നെങ്കിലും ഒരു ദിവസം ചിലപ്പോൾ ഒരിക്കലും വരില്ല. Unless and until you find yourself and you start loving yourself. ഇതില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവൂ. പല ആൾക്കാരും സെൽഫ് ലവിനെ സെൽഫിഷ്നെസ് ആയിട്ട് കണക്ട് ചെയ്യാറുണ്ട്. ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരെ മാത്രമല്ല, അൾട്ടിമേറ്റ്ലി ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന നിങ്ങളെ തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചേക്കുക. ഈ വീഡിയോ നിങ്ങളുടെ ലൈഫിനെ കംപ്ലീറ്റ്ലി മാറ്റുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ Self love കുറവാണെങ്കിൽ എന്താ സംഭവിക്കുക എന്നറിയോ? നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ പോകുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ആൾക്കാര് ആദ്യത്തെ കുറച്ച് ദിവസം നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തരും. അവർ നിങ്ങൾ ഒരുപാട് സന്തോഷിപ്പിക്കും, നിങ്ങളോട് കുറേ നേരം സംസാരിക്കും, അങ്ങനെ ഒരുപാട് സ്നേഹം തരും. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ഇൻട്രസ്റ്റ് നഷ്ടമാകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറച്ച് കഴിയുമ്പോൾ അവർ പഴയ പോലെ ഒന്നും സ്നേഹിക്കാതെ ആകും. അപ്പൊ നിങ്ങൾ അവരുടെ പുറകെ പോകാനും തുടങ്ങും. പതുക്കെ അതൊരു ബ്രേക്കപ്പിലേക്ക് അല്ലെങ്കിൽ ഒരിക്കലും സംസാരിക്കാത്ത രീതിയിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യം നല്ല ഫ്രണ്ട്ഷിപ്പിൽ തുടങ്ങി ചിലപ്പോൾ അത് ഇഷ്ടമായി മാറിയിട്ടുണ്ടാവാം, പിന്നീട് അപരിചിതരായി മാറിയ അവസ്ഥയായിരിക്കും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. ഇതുകൊണ്ടാണ് Self love ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. ഇതിന് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തന്നു, വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് പൊതിഞ്ഞ ഒരു ഗിഫ്റ്റ്. ആ പാക്കറ്റ് കാണുമ്പോൾ തന്നെ വളരെ ഹാപ്പി ആക്കുന്ന അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് കവർ ചെയ്ത് നിങ്ങൾക്ക് തരുന്ന ഗിഫ്റ്റാണ്. സോ ആ ഗിഫ്റ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് ഹാപ്പി ആവും. നിങ്ങൾ ഹാപ്പി ആയിട്ട് ആ ഗിഫ്റ്റ് വാങ്ങിക്കുകയും ചെയ്യും. എന്നിട്ട് നിങ്ങൾ ആ ബോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചൊക്കെ നോക്കും, കാണാൻ തന്നെ നല്ല ഭംഗി. അത് തുറന്ന് നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആ ബോക്സ് പിന്നെയും പിന്നെയും നോക്കും, കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് അത് പൊതിഞ്ഞ് നല്ല വൃത്തിക്ക് നിങ്ങളുടെ കയ്യിലേക്ക് തന്നിരിക്കുന്നു. പതുക്കെ നിങ്ങൾ ആ ബോക്സ് തുറക്കുന്നു. നിങ്ങൾ ആ ബോക്സ് തുറന്നു കഴിയുമ്പോൾ നിങ്ങൾ കാണുന്നത് ആ ബോക്സ് എംപ്റ്റി ആണ്, അതിനുള്ളിൽ ഒന്നുമില്ല. നിങ്ങൾ ഹാപ്പി ആവോ?
ഒരിക്കലും ഇല്ല അല്ലേ? കാരണം പുറമേ നിങ്ങൾ നോക്കിയപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പൊതിഞ്ഞ ഒരു നല്ല ഗിഫ്റ്റ് എന്ന് വിചാരിച്ച് നിങ്ങൾ തുറന്ന് നോക്കിയപ്പോൾ ആ ബോക്സിനുള്ളിൽ ഒന്നുമില്ല. അതോടെ നിങ്ങളുടെ ഹാപ്പിനെസ് അവിടെ പോകും. അതോടെ നിങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ ഒരിക്കലും ആ ബോക്സ് എടുത്ത് വെക്കില്ല അല്ലേ? നമ്മൾ ബോക്സ് എടുത്ത് സൂക്ഷിച്ച് വെക്കാതെ നമ്മൾ ആ ബോക്സ് അവിടെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകും. ഇത് തന്നെയാണ് നിങ്ങളെ പരിചയപ്പെടുന്ന ആൾക്കാരുടെയും അവസ്ഥ. കാരണം നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ തുടക്കത്തിലെ അവർക്ക് നിങ്ങളെ ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നും. അതൊരു പക്ഷെ നിങ്ങളെ ഫിസിക്കൽ അട്രാക്റ്റീവ് ആയതുകൊണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ടാവാം, നിങ്ങൾ കെയർ കൊടുക്കുന്നുണ്ടാവാം. എന്തെങ്കിലും കാരണം കൊണ്ട് അവർക്ക് നിങ്ങളെ ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നും. കുറേ ദിവസം അവർ നിങ്ങളുടെ കൂടെ നിൽക്കും. ചിലപ്പോൾ അതൊരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം വരെയൊക്കെ പോവാം. അവർ നിങ്ങളുടെ കൂടെ നിന്ന് സംസാരിക്കും. പതുക്കെ പതുക്കെ ഈ ബോക്സ് തുറക്കുമ്പോൾ ആ ബോക്സ് എംപ്റ്റി എന്ന് പറഞ്ഞതുപോലെ തന്നെ അവർക്ക് മനസ്സിലാവാൻ തുടങ്ങും, ഇയാളുടെ ഒന്നുമില്ല ഞാൻ ആഗ്രഹിക്കുന്നത്, ഇയാളെ ഞാൻ തമ്മിൽ ചേരില്ല എന്നുള്ള ഫീൽ വരാൻ തുടങ്ങും. പക്ഷേ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് സ്നേഹം കൊടുക്കുന്നുണ്ട്. അവർ പോയി കഴിയുമ്പോഴും ചിലപ്പോൾ നിങ്ങൾ പറയും, ഞാൻ സ്നേഹിച്ചതുപോലെ ഈ ലോകത്ത് ആരും അയാളെ സ്നേഹിക്കില്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അയാൾക്ക് ആ സ്നേഹം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാത്തത് കൊണ്ട് തന്നെ എംപ്റ്റി ആയ ഒരു സംഭവത്തിന് ഒരിക്കലും വേറൊരു കാര്യം ഫുള്ളാക്കാൻ പറ്റില്ല. അതായത് ഒരു എംപ്റ്റി ജാറിൽ നിന്ന് വേറൊരു എംപ്റ്റി ജാറിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റില്ല. ഈ ജാറ് ഫുള്ളാണെങ്കിൽ മാത്രമേ നമുക്ക് വേറൊരു ജാറിലേക്ക് പകരാൻ പറ്റുള്ളൂ. സോ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആക്ച്വലി എംപ്റ്റി ആണ്. പുറമേ വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുമെങ്കിലും പലപ്പോഴും നിങ്ങൾ വളരെ എംപ്റ്റി ആയതുകൊണ്ട് തന്നെ അവരാഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് കൊടുക്കാനും പറ്റില്ല. എന്നാൽ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ അവരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും, എന്നാൽ അവർക്കത് കിട്ടുന്നുമില്ല. അതിന് കാരണമുണ്ട്. പലപ്പോഴും നമ്മൾ പറയുന്ന ഈ ഒരു സെൽഫിഷ്നെസ് എന്നൊരു കാരണമുണ്ട്. സ്വയം മറന്നുകൊണ്ട് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാർ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ അയാളെ സെൽഫ്ലെസ് ആയിട്ട് സ്നേഹിച്ചു, ഞാൻ എന്നെ പോലും മറന്നുകൊണ്ട്, എൻ്റെ ആവശ്യങ്ങൾ പോലും മറന്നുകൊണ്ട് ഞാൻ എല്ലാ സമയവും അയാൾക്ക് കൊടുത്ത് ഞാൻ അയാളെ സ്നേഹിച്ചു. അയാൾ ചില സമയത്തൊക്കെ അയാൾക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രമേ എന്നെ വിളിച്ചിട്ടുള്ളൂ. പക്ഷെ അയാൾ വിളിക്കുന്ന സമയത്ത്, അയാൾ ടെക്സ്റ്റ് അയക്കുന്ന സമയത്ത് എപ്പോഴും ഞാൻ അയാൾക്ക് അവൈലബിളുമായിരുന്നു. ഇങ്ങനെ പറയുന്ന ആൾക്കാർ പലപ്പോഴും പറയും, ഞാൻ ഒരിക്കലും സെൽഫിഷ് ആയിരുന്നില്ല എന്ന്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ അംഗീകരിക്കോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് ഇതിനെപ്പറ്റി ഒരുപാട് ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലാവും. നിങ്ങൾ സെൽഫിഷ് ആയതുകൊണ്ടാണ് നിങ്ങൾ സെൽഫ്ലെസ് ആയിട്ട് സ്നേഹിച്ചു എന്ന് പറയുമ്പോഴും അവിടെ സ്നേഹം ഉണ്ടായിരുന്നില്ല. നിങ്ങൾ സെൽഫ്ലെസ് ആയിട്ടായിരുന്നില്ല സ്നേഹിച്ചത്, നിങ്ങൾ സെൽഫിഷ് ആയിട്ടായിരുന്നു സ്നേഹിച്ചത്. അതിന് കാരണം എന്താണെന്നറിയോ? സെൽഫ്ലെസ് എന്ന് പറഞ്ഞാൽ എന്താ? സെൽഫ്ലെസ് Love എന്ന് പറഞ്ഞാൽ ഞാൻ അയാൾക്ക് സ്നേഹം വാരിക്കോരി കൊടുക്കുന്നുണ്ട്, പക്ഷെ ഞാനൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഒരാളെ സഹായിക്കുന്നുണ്ട്, പക്ഷെ ഞാനൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. പല ആൾക്കാരും വേറെ ആൾക്കാരെ സഹായിക്കുന്നത് എപ്പോഴും അയാൾ എന്ത് വിചാരിക്കും, അയാൾക്ക് വിഷമമില്ലേ, അല്ലെങ്കിൽ ചില ആൾക്കാർ ഹെൽപ്പ് ചോദിക്കുമ്പോൾ നോ പറയാൻ പറ്റാത്തത് കൊണ്ടൊക്കെ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യും. പലപ്പോഴും ആ ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് വരുമ്പോൾ ഒരു പരിധി എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമുക്ക് തിരിച്ച് കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്ക് മടുക്കാൻ തുടങ്ങും. തിരിച്ച് കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്ക് വിഷമം വരാൻ തുടങ്ങും.
ഇത് ആക്ച്വലി നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തത് കൊണ്ടാണോ നമുക്ക് വിഷമം വരുന്നത്? അതിനർത്ഥം നമ്മളവരെ സ്നേഹിക്കുന്നത്, അതിനർത്ഥം നമ്മൾ അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ എന്തോ തിരിച്ച് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതായത് തിരിച്ച് അവർ നമ്മളെ സഹായിക്കണം എന്നുള്ള എക്സ്പെക്ടേഷൻ മാത്രമല്ല, അവരെ ഞാൻ സഹായിക്കുന്നത് അവർ മനസ്സിലാക്കും, അവരെ ഞാൻ സ്നേഹിക്കുന്നത് അവർ മനസ്സിലാക്കും, അപ്പോൾ അവരെന്നെ തിരിച്ച് സ്നേഹിക്കും. അല്ലെങ്കിൽ ചില ആൾക്കാർ ഹെൽപ്പ് ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്, അല്ലെങ്കിൽ അയാൾ എന്ത് വിചാരിക്കും, അയാൾക്ക് വിഷമാവില്ലേ, ഇങ്ങനെ ചിന്തകൾ കൊണ്ടാണ്. ഇവിടെ എല്ലാം എക്സ്പെക്ടേഷൻസ് ഉണ്ട്. അതായത് ഇവിടെ എല്ലാം നമ്മൾ ഒരു രീതിയിൽ സെൽഫിഷായിട്ട് തന്നെയാണ് അവരെ സ്നേഹിക്കുന്നതെന്ന് പറയുന്നത്. സെൽഫിഷ് ആയിട്ട് തന്നെയാണ് പലപ്പോഴും നമുക്ക് ആ ഒരു പേടി തന്നെ വരുന്നത്. അതായത് ഞാൻ ഇത്രയും അയാളെ സ്നേഹിച്ചില്ലെങ്കിൽ, ഞാൻ ഇത്രയും സഹായം അയാൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തില്ലെങ്കിൽ, അയാളവിടെ നിന്നില്ലെങ്കിലോ, അയാളില്ലാതെ എനിക്ക് പറ്റില്ല എന്നുള്ളൊരു ഫീലിംഗ് വരുന്നതൊക്കെ. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല, ബട്ട് ഞാൻ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ, നിങ്ങൾ നിങ്ങളെ മറന്ന് വേറൊരാളെ സ്നേഹിക്കുകയാണെങ്കിൽ ആക്ച്വലി അത് സ്നേഹമല്ല, അത് ഡിപ്പെൻഡൻസ് ആണ്, അത് നീഡിനെസ് ആണ്. നിങ്ങൾ അയാളെ സ്നേഹിക്കുമ്പോൾ അത് അയാൾക്കും ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോകുന്നത്. അതിന് കാരണം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ ഒരുപാട് സ്നേഹം അങ്ങോട്ടേക്ക് കൊടുക്കും. അതായത് അവരിങ്ങോട്ടേക്ക് സ്നേഹം തരുന്നില്ല എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയാവും, അവർ നിങ്ങൾ ഉപേക്ഷിച്ച് പോകുമോ, അവർ പോകരുതെന്നുള്ള പേടി നിങ്ങൾക്കുണ്ട്. ഈ പേടി കാരണം നിങ്ങൾ ഒരുപാട് സ്നേഹം അങ്ങോട്ട് കൊടുത്തോണ്ടിരിക്കും. നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തെ അവർ മനസ്സിലാക്കും, അവർ വാല്യൂ ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിക്കുമ്പോഴും നിങ്ങൾ ആക്ച്വലി കൊടുക്കുന്ന സ്നേഹം എന്ന് പറയുന്നത് പേടി കൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന ഒരു കാര്യമാണ്. ആൻഡ് അവർക്ക് അത് ഓട്ടോമാറ്റിക്കലി മനസ്സിലാകും. അത് സ്നേഹമായിട്ടല്ല അവർ മനസ്സിലാക്കുന്നത്, he or she is so needy. അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾ ഭയങ്കര ശല്യമായിട്ട് തോന്നാൻ തുടങ്ങും. കാരണം നിങ്ങൾ എപ്പോഴും പുറകെ പോയി ഇങ്ങനെ സ്നേഹം കൊടുത്തോണ്ടിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം പോലും ചെയ്യുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം എല്ലാം മറന്നിട്ട് ഇവരുടെ പുറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവര് നിങ്ങളെ വളരെ നീഡിയായിട്ട്, വളരെ ഡിപ്പെൻഡന്റ് ആയിട്ട് അവരുടെ മനസ്സിൽ കാണാൻ തുടങ്ങും. അങ്ങനെ അവർ നിങ്ങളെ അകറ്റും. ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആക്ച്വലി നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാതെ നിങ്ങളെ തന്നെ മറന്നുകൊണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ വേറൊരാളെ സ്നേഹിക്കുന്നതെന്ന് നിങ്ങൾക്കറിയോ? പക്ഷെ പലപ്പോഴും നിങ്ങൾ തന്നെ നിങ്ങളോട് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത് ഞാൻ അയാളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിതെല്ലാം സാക്രിഫൈസ് ചെയ്ത് അയാൾക്ക് വേണ്ടി നിൽക്കുന്നതെന്നാണ്. പക്ഷെ നിങ്ങൾ ശരിക്കും ഒന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എംപ്റ്റി ആയിരിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന സ്നേഹം കൊണ്ട് ഈ എംപ്റ്റിനെസ് ഫില്ല് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതായത് അവർ നമുക്ക് തരുന്ന വാലിഡേഷൻസ് കേൾക്കുമ്പോൾ നമുക്കൊരാശ്വാസം കിട്ടും. എനിക്ക് നിന്നെ ഇപ്പോഴും ഇഷ്ടമാണെന്ന് ഒരാൾ പറയുമ്പോൾ നമുക്ക് സമാധാനം കിട്ടും. നമ്മളൊരാളെ കുറേ നേരം ഫോൺ വിളിച്ചിട്ട് അയാൾ ഫോൺ എടുത്തില്ല, പിന്നീട് അയാൾ എടുത്തിട്ട് പറയാണ് ഞാൻ തിരക്കായി പോയി അതുകൊണ്ടാണ് എടുക്കാത്തത് എന്നവർ സ്നേഹത്തോടെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഹാപ്പി ആവും. അതായത് നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ എംപ്റ്റിനെസ് നമ്മൾ ഫില്ല് ചെയ്യാൻ വേറൊരാളുടെ സ്നേഹം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. Which means നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണോ ചെയ്യുന്നത്, അതോ നമ്മൾ ഇങ്ങോട്ട് വാങ്ങിക്കുകയാണോ ചെയ്യുന്നത്? ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട സമയമായി. അതായത് പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മൾ അങ്ങോട്ടേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങോട്ടേക്കൊന്നും കിട്ടുന്നില്ല എന്ന് വിചാരിക്കും. ഇവിടെ ശരിക്കും എന്താ സംഭവിക്കുന്നതെന്നറിയോ? We are seeking validation. വേറൊരാളുടെ റീഅഷുറൻസ് അല്ലെങ്കിൽ വേറൊരാളുടെ വാലിഡേഷന് വേണ്ടി നമ്മൾ കൊതിക്കുകയാണ്.
അയാൾ നമ്മളെ ഒന്ന് സ്നേഹത്തോടെ സംസാരിച്ചാൽ നമ്മൾ പെട്ടെന്ന് ഓക്കെ ആകും. അയാൾ എന്നോട് ഇഷ്ടമാണെന്ന് തിരിച്ചു പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഹാപ്പി ആവും. പിന്നെ കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്ക് നമ്മൾ ഹാപ്പിയാണ്. അതിന് കാരണം എന്താ? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എംറ്റിയും വേറൊരാൾ നമുക്ക് ഇങ്ങോട്ടേക്ക് സ്നേഹം കുറച്ചെങ്കിലും തരുമ്പോൾ നമ്മളത് ഫില്ല് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതല്ല സ്നേഹം. അത് സെൽഫ്ലെസ് ആണോ സെൽഫിഷ് ആണോ? നിങ്ങൾ തന്നെ പറ. എന്നിട്ട് നമ്മൾ പലപ്പോഴും പറയും ഞാൻ എന്നെ തന്നെ മറന്നുകൊണ്ട് സെൽഫ്ലെസ് ആയിട്ട് അയാളെ സ്നേഹിച്ചു എന്ന്. പക്ഷെ നമ്മൾ ഇങ്ങോട്ടേക്ക് കിട്ടാൻ കാത്തിരിക്കുവാണ്. ഇങ്ങോട്ടേക്ക് കിട്ടാൻ നമ്മൾ കാത്തിരിക്കുന്നതോടെ നമുക്ക് ഈ ടെൻഷനും ആൻസൈറ്റിയൊക്കെ പലപ്പോഴും വരുന്നതിനും ഒരു കാരണം എന്ന് പറയുന്നത്. നിങ്ങൾ സെൽഫിഷ് അല്ലാതെ നിങ്ങൾക്ക് സ്നേഹിക്കണമെങ്കിൽ ആദ്യം നിങ്ങളുടെ ഉള്ളിൽ ആ സ്നേഹം ഉണ്ടാവണം. നിങ്ങൾ നിങ്ങളെ ആദ്യം സ്നേഹിച്ച് അത് ഈ എംറ്റിനെസ് എന്നുള്ള സംഭവം നിങ്ങൾ ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവർക്ക് സ്നേഹം കൊടുക്കാൻ പറ്റും. ആൻഡ് നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുകയും നിങ്ങൾ തിരക്കായി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്നിട്ടും അവരെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? എന്നിട്ടും നിങ്ങൾക്ക് അവർക്ക് സമയം കൊടുക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങളുടെ കാര്യങ്ങൾ മറന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ എന്നിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് സെൽഫ്ലെസ് ആണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ സ്വതന്ത്രമായി ചെയ്യാൻ തുടങ്ങി, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി, നിങ്ങൾ നിങ്ങളെ റെസ്പെക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ ഫുള്ളായി. നിങ്ങളുടെ ഉള്ളിൽ ഫുള്ളായി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് അവർക്ക് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും ആ സ്നേഹം അനുഭവിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും ഫീൽ ചെയ്യാൻ പോകുന്നത് എൻ്റെ പുറകെ വരുന്ന ഒരാൾ എപ്പോഴും നീഡി, സ്നേഹം വേണം സ്നേഹം വേണം, അറ്റൻഷൻ വേണം അറ്റൻഷൻ വേണം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ എന്നുള്ള രീതി മാത്രമേ അവർ നിങ്ങളെ ട്രീറ്റ് ചെയ്യുള്ളൂ. അതായത് അവർ നിങ്ങൾക്ക് ഒരു വിലയും തരില്ല. പക്ഷെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ അവരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവർ നോക്കുമ്പോൾ അങ്ങനെയല്ല അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ കാരണം ഇതാണ്. ഞാനിപ്പോൾ ഒരു റിലീജിയനും എടുത്ത് പറയുന്നതല്ല, ബട്ട് ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞൊരു വാക്കുണ്ട്, അതിതാണ്: നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവിൻ. അതായത് not the point, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവിൻ. അതിനർത്ഥം നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളെ സ്നേഹിക്കുന്നത് അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് ഒരാളെ സ്നേഹിക്കാൻ പറ്റൂ. തുടക്കത്തിലെ കാണിക്കുന്നതെല്ലാം ജസ്റ്റ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു എംപ്റ്റി ബോക്സ്, പുറമേ വളരെ ബ്യൂട്ടിഫുൾ ആണ് എന്നാൽ ഉള്ളിലൊന്നുമില്ല. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളോട് സ്നേഹം എന്നുണ്ടാവുന്നു അന്ന് മാത്രമേ നിങ്ങൾക്ക് വേറൊരാളെ സ്നേഹിക്കാൻ പറ്റൂ. അന്ന് മാത്രമേ വേറൊരാൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അന്ന് മാത്രമേ നിങ്ങൾ ഒരിക്കലും വേറൊരാളുടെ സ്നേഹം അന്വേഷിച്ച് പോകാതിരിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ അട്രാക്റ്റീവ് ആകും. അതുപോലെ തന്നെ സ്നേഹം തിരിച്ചു കിട്ടാൻ വേണ്ടി ആയിരിക്കില്ല നിങ്ങൾ വേറൊരാളെ സ്നേഹിക്കാൻ പോകുന്നത്. ആൻഡ് നിങ്ങൾക്ക് ഒരുപാട് സമാധാനവും ഉണ്ടാവും. സോ എപ്പോഴും മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാളെ സ്നേഹിക്കാൻ പറ്റില്ല. ആൻഡ് നിങ്ങൾ സ്നേഹിക്കുന്ന എല്ലാവരും നിങ്ങൾ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യും. ആരും നിങ്ങളുടെ കൂടെ നിൽക്കില്ല. ആൻഡ് നിങ്ങൾ എപ്പോഴും ചിന്തിക്കും ഞാൻ ആൾ ഒരുപാട് സ്നേഹിച്ചു വന്നിട്ട് ആൾ നിന്നില്ല, ഞാൻ സ്നേഹിക്കുന്നത് പോലെ ആരും എന്നെ സ്നേഹിക്കില്ല എന്നൊക്കെ. It is like നീന്തൽ നിങ്ങൾക്ക് അറിയില്ല, പക്ഷെ ഒരാൾ മുങ്ങി താഴാൻ പോകുന്ന സമയത്ത് നിങ്ങൾ വെള്ളത്തിലേക്ക് ചാടി ആളെ രക്ഷിക്കാൻ പോകുന്നത് പോലെ. അങ്ങനെ നിങ്ങൾക്ക് ഒരാളെ രക്ഷിക്കാൻ പറ്റൂ?
ഇല്ല, രണ്ടുപേരും മുങ്ങിപ്പോവും. ഈ അവസ്ഥയായിരിക്കും ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാതെ പോയാൽ. മനസ്സിലാക്കുക, സെൽഫിഷ് അല്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും സെൽഫിഷ് ആണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാതെ നിങ്ങൾ നിങ്ങളുടെ സമയം മറക്കുകയാണെങ്കിൽ നിങ്ങൾ ആക്ച്വലി സെൽഫിഷ് ആണ്. നിങ്ങൾക്ക് വേറൊരാളെ സ്നേഹിക്കാൻ പറ്റില്ല, പലപ്പോഴും അവിടെ പ്രശ്നം മാത്രമേ ക്രിയേറ്റ് ആവും. അതുകൊണ്ട് തന്നെ first step you have to take is learn to love yourself, learn to respect yourself. ഇതിനെപ്പറ്റിയെല്ലാം വരുന്ന ദിവസങ്ങളിൽ ഞാൻ ഒരുപാട് സംസാരിക്കുന്നതായിരിക്കും. പണ്ട് നമ്മൾ സെൽഫ് ലവിനെ പറ്റി ഒരു സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഒന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമന്റ് ചെയ്യണം. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ കമന്റുകളും വായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സോ നമുക്കിനി വരുന്ന വീഡിയോസിൽ കാണാം. അതുവരെ bye, thank you so much.